റോഡാണെങ്കിൽ റോഡ് വളരെ മിസ്റ്റേക്ക്, ബ്ലോക്കാണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്കും. ഇത് പാപ്പിശ്ശേരിയാണ് കേട്ടോ, കണ്ണൂർ പാപ്പിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഇങ്ങോട്ടെങ്കിലും വരുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തോടെ വിടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. അങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ, എയർപോർട്ടിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തോടെ പോവുക, അല്ലെങ്കിൽ കണ്ണൂർ ടൗൺ കഴിയുന്നവരെ കാൾടാക്സ് അല്ല താഴെ ചൊവ്വ കഴിയുന്നവരെ ബ്ലോക്കാണ്. അല്ലെങ്കിൽ മേലെ ചൊവ്വ പോകുന്നെങ്കിൽ മേലെ ചൊവ്വ കഴിയുന്നവരെ ബ്ലോക്കാണ്. അതുകൊണ്ടാണ് പറയുന്നത്. പ്രിയ ഗുരു ജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പം പോകുന്നത് വീണ്ടും ഒരു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചിത്രീകരിച്ച അതേ ക്ഷേത്രത്തിൽ തന്നെ കേട്ടോ. ഈ വീഡിയോ ഇന്ന് വരേണ്ടതാണ്. ഇത് ഞാൻ ലാസ്റ്റോട്ടെ ഇടും. പിന്നെ അതിന് മുമ്പിട്ട് വരിക കേട്ടോ. ക്ഷേത്രം അപ്പം വൈകിട്ട് ആറു മണിക്ക് അവിടെ നട തുറക്കും. എവിടെയാ എന്താന്നല്ലേ നമ്മളിപ്പം വീഡിയോ വന്നുകൊണ്ടിരിക്കുന്ന ആ ക്ഷേത്രത്തിന്റെ വീഡിയോ തന്നെയാണ്. ശ്രീ ദക്ഷിണാമൂർത്തി സ്വയംഭൂ ക്ഷേത്രം തളിപ്പറമ്പുള്ളത്. തളിപ്പറമ്പെന്നും കുറച്ചും കൂടി പോകണം. വള്ളുവൻകാവ്, വള്ളൂർ, വള്ളാവൻകാവ് കേട്ടോ, അങ്ങനെ ഒരു സ്ഥലത്തിന്റെ പേര്. അപ്പോൾ സ്വയംഭൂ ക്ഷേത്രമാണ്. അവിടെയുള്ള എല്ലാ വിഗ്രഹങ്ങളും സ്വയംഭൂ തന്നെയാണ് കേട്ടോ. ശാസ്താവുണ്ട്, സ്വയംഭൂവാണ്. പിന്നെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ശ്രീകോവിലില്ല, ചുറ്റമ്പലം മാത്രമേ ഉള്ളൂ. അപ്പം ചുറ്റമ്പലത്തിന്റെ ഉള്ളിൽ സ്വയംഭൂവായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്, ക്ഷേത്രമില്ലാതെ ഒരു ഇതിലാണ് കേട്ടോ. പിന്നെ രണ്ടാമത് അതിൻ്റെ ഉള്ളിൽ ഗണേശ ക്ഷേത്രമുണ്ട്. ഗണപതി വിഗ്രഹം, ഗണേശ ക്ഷേത്രമല്ല, ഗണപതി വിഗ്രഹം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് സ്വയംഭൂവാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പിലേക്കെല്ലാം പോകുന്നുണ്ടെങ്കിൽ കണ്ടില്ലേ നിങ്ങൾ, ഇതൊന്നും എവറസ്റ്റോ കൊടുമുടിയോ ഒന്നുമല്ല. ഈ റോഡ് വരുന്നതിൻ്റെ മണ്ണിട്ട് നികത്തിയിട്ട് ആടെല്ലാം പുല്ല് മുളച്ചു പോയതാണ്, വലിയ കുന്നുപോലെ ആയിപ്പോയി. ഇതെപ്പം തീരുന്ന വെച്ചിട്ടാ അതുവരെ ഇവിടെയുള്ള ജനങ്ങൾ മൊത്തം മണ്ണ് തിന്നിട്ട് ആസ്മ രോഗങ്ങൾ വന്നു ചേരും. അതന്നെ ഉണ്ടാവുക, ശ്വാസം മുട്ടല്. ഓരോരുത്തർ അട്ടം നോക്കി ഓടിക്കുന്നുണ്ടോ, മുന്നിലൊന്നും വാഹനമില്ല. കാണുന്ന കാറും എടുത്തിട്ട് അറിയാതെ പണിയെടുത്തിട്ട് റോട്ടുമുക്ക് ഇറങ്ങും. രാവിലെ വലിയ വണ്ടി എടുത്തിട്ട് ആ റോട്ടുമ്പോൾ ഇറങ്ങുക, എന്നാ ഓട്ടിപ്പോ കളി കളിക്കുന്നു.
അവര് മണ്ണെടുത്താണ്. കാരണം എന്ന് വെച്ചാൽ അവിടെ അവിടെ എല്ലാവരും ചുറ്റുന്നത് അരയാലെന്ന് വെച്ചിട്ട് പേരാല പോയി ചുറ്റുന്നത് കേട്ടണം. പെരുവളശ്ശേരിയിൽ അങ്ങനെ അയ്യപ്പസ്വാമിൻ്റെ മുന്നിൽ, അയ്യപ്പസ്വാമി അല്ല ശാസ്താ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു അരയാൽ മരമുണ്ട്, അല്ല വലിയൊരു പേരാൽ മരമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരയാലെന്ന് വെച്ചിട്ടാണ് എല്ലാവരും ഇങ്ങനെ ചുറ്റി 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 പോകുന്നത്. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇല എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കല്ലിങ്ങനെ വെച്ചിട്ട് കാണാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോ ഒരാൾ ഈ ഏഴ് തവണ അരയാലിനെ പ്രദക്ഷിണം വെക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് എണ്ണം തെറ്റിപ്പോകുമ്പോഴാന്ന് വെച്ചിട്ട് ഓരോ ഓരോ തവണ എന്താക്കിയെന്ന് വെച്ചാൽ ഒരു ഇല എടുത്ത് വെച്ചിട്ട് ഓരോ കല്ലെടുത്ത് അതിൻ്റെ മുകളിലെടുത്ത് വെച്ചു. അങ്ങനെ ഏഴ് തവണ അങ്ങനെ കല്ല് അതിൻ്റെ മുകളിൽ കാണാം. പിന്നെ അതുപോലെ തന്നെ പിറ്റേ ദിവസം വന്നപ്പോൾ അയാൾ അത് തന്നെ ചെയ്തു. അപ്പം മൂന്നാല് തരത്തിൽ പിന്നെ ബാക്കിൽ വരുന്ന കൂട്ടരെല്ലാം പിന്നെ എന്താക്കി ഒരു ഇല എടുത്തിട്ട് അതൊരു ആചാരമാണെന്ന് വെച്ചിട്ട് കല്ലെടുത്തിട്ട് അതിന് മുകളിൽ കല്ലെടുത്തിട്ട് അതിന് മുകളിൽ വെക്കാൻ തുടങ്ങി. ഇതെന്ന് വെച്ചാൽ കർണാടകയിൽ പോയി കഴിഞ്ഞാൽ തലക്കാവേരിയൊക്കെ പോയി കഴിഞ്ഞാൽ തലക്കാവേരി വലിയൊരു മല, ആ മല മുഴുവൻ കല്ലെടുത്ത് വെച്ച് കാണാം. ഇതുപോലെ അട്ടിക്കട്ടിക്ക് അട്ടിക്കട്ടിക്ക് എടുത്ത് വെച്ച് കാണാം. ഇത് കർണാടകയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അങ്ങനെ ഒരു ആചാരം ഇല്ല കേട്ടോ, അങ്ങനെ ഒരു ആചാരാനുഷ്ഠാനം ഇല്ല. അതിൻ്റെ പിന്നെ ലോജിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. അറിയാതെ ഒരു വിഷയം പറയരുത്. ഞാൻ മുമ്പിട്ട് കൊട്ടൂര് വീഡിയോ ചെയ്തപ്പം അവിടെ ഇങ്ങനെ കുറേ കല്ലുകൾ അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് കണ്ടിന്. അപ്പം ഇല്ലാതെ ദുരാചാരങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു കാര്യമില്ലല്ലോ. നിങ്ങൾ ജീവിക്കുന്നത് തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴ്നാട്ടിലെ ആൾക്കാരെല്ലാം പിന്നെയും കുറേ ഭാഗം ഭക്തിയിൽ കുറച്ചും കൂടി പുരോഗതിയിലേക്ക് എത്തിയവരെല്ലാം. നിങ്ങൾ വീണ്ടും വീണ്ടും ബാക്കോട്ട് ബാക്കോട്ട് പോവുക. ഇങ്ങനെ ഇങ്ങനെയുള്ള ഒട്ടനവധി ദുരാചാരങ്ങളുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒത്തിരി ദുരാചാരങ്ങൾ ഉണ്ട്. അതൊക്കെ അതിൻ്റെ ലക്ഷ്യം എന്താണെന്നൊന്നും അവർക്കും അറിയില്ല, ഇത് കെട്ടിവെച്ചിരിക്കുന്ന ആർക്കും അറിയില്ല. അവരൊക്കെ ആദ്യം വേറെന്തൊക്കെ വിചാരിച്ചിട്ട് എന്തെങ്കിലും ചെയ്തതായിരിക്കാം. പിന്നീട് അതിന് പിന്നാലെ വരുന്ന കൂട്ടരെല്ലാം എന്ത് ചെയ്യും, ഇതുപോലുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കും. ഇല്ലാതെ ഒരു ആചാരം പഠിക്കാനോ ഇല്ലാതെ ഒരു ആചാരം ഉണ്ടാക്കിയെടുക്കാനോ ശ്രമിക്കണ്ട. നമ്മളെ പൂർവികന്മാർ നമുക്ക് നല്ല നല്ല തത്വങ്ങളുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അത് പ്രത്യക്ഷമായിട്ടും നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അരയാൽ പ്രദക്ഷിണം ഏതെങ്കിലും സമയത്ത് പോയിട്ട് പ്രദക്ഷി പ്രദക്ഷിണം ചെയ്യരുത് കേട്ടോ. അരയാലിനെ ഏഴ് തവണ തന്നെയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അരയാൽ ചോട്ടിലാണ് സാക്ഷാൽ ദക്ഷിണാമൂർത്തി ഇരിക്കുന്നതെന്ന് പറയുന്നത്. അതിൻ്റെ ചില്ലകളെല്ലാം ഓരോ ദേവി ദേവൻ അല്ല ദേവന്മാരാണ് പറയപ്പെടുന്നത്.
ഗുരുവായൂർ ഗുരുവായൂർ എന്നുള്ള പേര് എന്താണെന്ന് ആർക്കും അറിയാം? അറിയുന്നവരുണ്ടാവാം, എന്നാൽ ചിലവർക്ക് അറിയില്ല. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രം. ഗുരുവായൂർ എന്ന് വെച്ചാൽ ഗുരുവും വായുവും കൂടി ചേർന്നിട്ടുള്ള, ഗുരുവും വായുവും കൂടി ചേർന്നിട്ടാണ് അവിടുത്തെ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? അതിനൊത്തിരി കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് കാലഘട്ടങ്ങളിലാണ് അത് പറയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വെച്ചിരുന്ന വിഗ്രഹമാണ് അതെന്ന് പറയപ്പെടുന്നു. എന്നാൽ അതേ കടലായി വന്നാലും അത് തന്നെ കേൾക്കാം, ആദ്യ കടലായി വന്നാലും അത് തന്നെ കേൾക്കാം. രണ്ട് കണ്ണൂരിലുള്ള ക്ഷേത്രങ്ങളാണ്. അങ്ങനെയുള്ള ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ അതേ സിസ്റ്റം തന്നെ പറഞ്ഞു കേൾക്കാം. അതുകൊണ്ടാണ് ചിലവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. ഇപ്പൊ പഞ്ചപാണ്ഡവന്മാർ അവസാനമായി സ്വർഗാരോപണം നടത്തിയ സ്ഥലം എന്ന് നോർത്ത് ഇന്ത്യയിലുണ്ട്. ഇത് ധർമ്മശാല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇദ്ദേഹം കണ്ടില്ലേ നിങ്ങൾ? ഒരു അഞ്ചു കൊല്ലം ഒരു പത്ത് കൊല്ലം മുമ്പെല്ലാം ഗൾഫിൽ പോയി കൂട്ടർ തിരിച്ചു വരുമ്പോൾ നാടേ തിരിയാണ്ട് ഇപ്പൊ സ്ഥലം മാറിപ്പോയെന്ന് തോന്നിപ്പോകും. അതാണ് അവസ്ഥ. ഇത് മാങ്ങാട്ട് പറമ്പ് പരേഡ് ഗ്രൗണ്ടാണ് കേട്ടോ. പോലീസുകാരെ കണ്ടില്ലേ? അപ്പൊ നമ്മൾ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ശ്രീ ദക്ഷിണാമൂർത്തി സ്വയംഭൂ ഭഗവാന്റെ ചിത്രീകരണം കഴിഞ്ഞതാണ്. പക്ഷേ എൻ്റെ മെമ്മറി കാർഡിൽ അത് ഇട്ടിട്ട് ഞാൻ ഇതിൽ കോസ്മോ പോക്കറ്റ് കോംബോ ത്രീയിലേക്കാണ് അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഷോർട്ട് വീഡിയോ ആണ്. പിന്നെ ട്രാവലിംഗ് കാണുന്നത് ഗോപ്രോയിൽ ചെയ്തിട്ടുള്ളതാണ്. ഗോപ്രോയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോപ്രോ നയൻ എന്ന് പറയും. റോഡെല്ലാം വളരെ മിസ്റ്റേക്കാണ്. ഞാനന്ന് വണ്ടിയും കഴുകിയിട്ട് ഇതിലേ കൂടി വന്നതാണ്. തിരിച്ചു പോകുമ്പോൾ വണ്ടിയെല്ലാം മറ്റേ ചാന്ത് പൊട്ട് ചെയ്ത പോലെയുണ്ട്. ആയുധ പൂജക്ക് വാഹനങ്ങൾ കൊണ്ടുപോയിട്ട് ചന്ദനം വാരി തേക്കൂലേ, അതുപോലെയുള്ള മൊത്തം.
നമ്മളെ നാടേ മാറിപ്പോയില്ലേ? അപ്പം വിദേശത്തിൽ ഇരിക്കുന്ന ഒത്തിരി പേര് നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്. ഇത് നമ്മളെ മാങ്ങാട്ട് പറമ്പിൽ പിന്നെ സൂപ്പർ ഹൈവേ വരുന്ന റോഡാണ് കേട്ടോ. നാല് വരി പാത. ഇത് നാല് വരിയാണോ ഇനി ആറ് വരിയാണോ എനിക്കറിയില്ല. ആറ് വരി ആയിരിക്കണം. ഇത്ര വീതി ഉണ്ടെങ്കിൽ ആറ് വരി ആയിരിക്കാം. വന്നു കഴിഞ്ഞാൽ കുറേ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. ഞാൻ ഉച്ചക്ക് രണ്ട് മണിക്ക് വിട്ടതാണ്. ഇതാ ഇപ്പോൾ ഇവിടെ നാലര മണി, നാല് ഇരുപത്തി മൂന്നായി. ഇതാ നോക്കിക്കോ, കണ്ടോ? ഇതാ ഈ സാധനം, ഇതിന് വലിയ സാധനം കണ്ടുപിടിച്ച ശേഷം ജെ സി ബി അത് കണ്ടുപിടിച്ച ശേഷമാണ് ഉള്ള മലകളും കുന്നുകളും എല്ലാം നഷ്ടപ്പെടാൻ തുടങ്ങി. അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇനി ഓരോ കാലഘട്ടത്തിൽ അതിലും അപ്പുറമുള്ള സാധനങ്ങളുണ്ട്. ഇത് നോക്കട്ടെ, വലിയ മല പോലെയാണ് എടുത്തിട്ടുള്ളത് കണ്ടോ? അത്ര ആയിട്ടില്ല മണ്ണിട്ട് പൊന്തിച്ചേ. അപ്പൊ എത്ര മല എത്ര മലകള് കുന്നുകള് എല്ലാം ഇടിച്ച് നിരത്തിയ മണ്ണായിക്കൂടെ കൊണ്ടിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ കുറേ അപ്രത്യക്ഷമായി കേട്ടോ. ഒരുപാട് മലകള് നമ്മളെ മുന്നിൽ ഇപ്പം ഇല്ല. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാല് അല്ല, ഇതിന്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം മേൽപ്പാലം പോലെ ആക്കിയാൽ മതി. അങ്ങനെ ഇപ്പം ബാംഗ്ലൂരിലെല്ലാം കാണുന്നില്ലേ, അതുപോലെ ഫില്ലർ വാർത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ലല്ലോ. ഇതാ ഇപ്പൊ ഇവരിതാ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി, ഇതുപോലെ മൊത്തം ചെയ്താൽ മതി. എന്നാൽ പിന്നെ താഴെ കടകൾ പോലെ എന്തെങ്കിലും ചെയ്യാനും പറ്റും, ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ എന്തെങ്കിലും ആക്കാൻ പറ്റും. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഇതിപ്പം സംഭവിച്ചെന്താ, അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാർ വേർതിരിച്ച്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അപ്പുറമുള്ളവർക്ക് ഇപ്പുറം വരാൻ കഴിയില്ല, ഇപ്പുറമുള്ളവർക്ക് അപ്പുറം പോകാൻ കഴിയാത്ത അവസ്ഥ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ എത്ര ദൂരം പോയി കഴിഞ്ഞാൽ ഡൽഹിയിൽ പോയി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. പഴയ ഡൽഹി ഒന്നല്ല, ഡൽഹിയെല്ലാം മാറി, ഇതിപ്പം പുതിയ ഡൽഹിയാണ്. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ കുറച്ച് ഭാഗം കാണിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഇവിടെ കേദാർനാഥിൽ പോയിട്ട് മടക്കം വരുമ്പോൾ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നോക്കട്ടെ, ഫുൾ മണ്ണാണ്, വെള്ള ബിൽഡിംഗ് അത്.
അപ്പോൾ അവിടെ സ്വയംഭൂവായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ ശ്രീ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ സ്വയംഭൂവായിട്ടുള്ള ഗണപതിയുണ്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ സ്വയംഭൂവായിട്ടുള്ള ഗണപതിയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം പിന്നെ രണ്ടാമത് സ്വയംഭൂവായിട്ടുള്ള ശാസ്താവും ഉണ്ട് അവിടെ. പിന്നെയുള്ളത് അവിടെ ഭഗവതിയാണ്, കരിങ്കാളി എന്ന് പറയും. അത് പിന്നീട് മച്ചൂട്ട് ഭഗവതിയായി മാറി എന്ന് പറയപ്പെടുന്നു. നമ്മളെ ജീവിതയാത്രയിൽ ആ യാത്ര ഉണ്ടായത് ആരും ക്ഷണിച്ചിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാട്സപ്പിൽ നമുക്ക് ഒരു ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ നാട്ടിൽ ഇങ്ങനെ ക്ഷേത്രമുണ്ട് ഇങ്ങനെയാണെന്നെല്ലാം പറ്റും. എന്നാൽ പിന്നെ ലൊക്കേഷൻ അയക്കുക, അതുമില്ല. ഞാൻ എപ്പോഴും പറയലുണ്ട്, വീഡിയോ അയക്കുമ്പോൾ ലൊക്കേഷൻ അയക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റൂ. പിന്നെ പേര്, അപ്പോൾ അത് മൂന്നാല് പേര് അയച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാല് പേരോട് ഞാൻ അത് തന്നെ സംസാരിച്ചു, പക്ഷെ മറുപടി ഒന്നും വന്നില്ല. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ഞാൻ യാത്ര തുടങ്ങിയതാണ്. അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് കാണണമല്ലോ എന്ന് വെച്ചിട്ട് യാത്ര തുടങ്ങിയതാണ്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുണ്ട്, ഞാൻ അവിടത്തേക്കായിട്ട് പോയതല്ല. ഞാൻ നമുക്കങ്ങനെ ഒരു ഭഗവാന്റെ ഒരു തോന്നിച്ച നമുക്ക് തന്നിട്ട് നമ്മൾ യാത്ര തിരിച്ചത്. അപ്പോൾ യാത്ര തിരിച്ച സമയത്ത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സുഖമില്ലാണ്ടായിട്ട് ഞാൻ കുറേ ദിവസമായി ഞാൻ പോകാറില്ലായിരുന്നു ഷൂട്ടിങ്ങിന്. അത് അതിന് കണക്കായിട്ട് എന്തായെന്ന് വെച്ചാൽ എൻ്റെ വാച്ചർ ടൈമിൻ്റെ ഒരു ടൈമിങ് കുറഞ്ഞ് ഇപ്പം ഏകദേശം മൂവായിരം മൂവായിരം എത്താനായതാ, കുറച്ചേ ഉള്ളൂ. രണ്ടായിരത്തി എണ്ണൂറ്റി ചില്ലാറോളം ആയതാണ്. അതായത് മൂന്ന് പ്രാവശ്യമായി ബൈക്കിനാണ്. ഒരാഴ്ച ഞാൻ വീഡിയോ ചെയ്യാണ്ടായിപ്പോയി. അപ്പൊക്കെ ഇപ്പം എത്രയുള്ളത് നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്.